Hello, welcome back to Mallu Beats World. Hi hi പറഞ്ഞേ, ഹായ്. അപ്പൊ ഇന്ന് ലീവാണ് കേട്ടോ. ഞാനും ജിതിയേട്ടനും ലീവാണ്. അപ്പോൾ തമ്പുരുക്കുട്ടീനെ ഡേ കെയറിന്ന് വിളിച്ചു. നേരെ വീട്ടിൽ പോയി അമ്മേനെയൊക്കെ കണ്ടുട്ടാ. പിന്നെ ഞങ്ങളുടെ അവിടുന്ന് തമ്പുരുക്കുട്ടീനെ കുറച്ച് നേരം ഞങ്ങളൊന്ന് പാർക്കിലേക്കൊക്കെ കൊണ്ടുപോവാന്ന് വിചാരിച്ചുള്ള പോക്കാണ് അല്ലേ തമ്പുരു? നമ്മളെവിടേക്കാ പോണേ? പാർക്കിലോട്ട്. പറയ്. നമ്മുടെ ആ ജിതിയേട്ടൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ പോയി ഞങ്ങള് വണ്ടിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോണത്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഞങ്ങളിവിടെ എത്തിട്ടോ. പക്ഷെ ഇന്ന് സൺഡേ അല്ലാത്തതുകൊണ്ട് തീരെ തിരക്കൊന്നുമില്ല. അപ്പൊ നമുക്ക് അവിടേക്ക് പോവാം. ഇന്ന് സൺഡേ അല്ലാത്ത കാരണമൊന്നും തീരെ തിരക്കില്ല. 2-3 വണ്ടിയുടെ മാത്രം ഇവിടെ കാണാനുള്ളൂ കേട്ടോ. 2-3 വണ്ടികളുണ്ട്. ഞങ്ങളൊരു തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു. പിന്നെ തമ്പുരുക്കുട്ടി ചെറുതായ കാരണം ഒന്നിലും കളിക്കാനൊന്നും കയറാൻ പറ്റിയിരുന്നില്ല കേട്ടോ. പിന്നെ നല്ല തിരക്കുമായിരുന്നു. ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കാനായിട്ട് പറ്റിയില്ല. ടിക്കറ്റിന് അത്ര റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇന്നൊട്ടും തിരക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. എല്ലാം അത് ഫ്രീ ആയിട്ട് തന്നെ ഇരിപ്പാണ് കേട്ടോ. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ എല്ലാ അതിലും കയറണം. അങ്ങനെ ഓരോന്നിലും അവളെ ഇരുത്തി കളിപ്പിച്ചു കേട്ടോ. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ ഇത് നല്ല ഇഷ്ടമായി. കുറച്ച് നേരം അതും ഇരുന്ന് കളിച്ചു. അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഞങ്ങൾ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജോലിക്ക് പോയി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണമെന്ന്. അതുപോലെ തന്നെ ചിതിയേട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് സമയം അവളെയും കൊണ്ട് ഇവിടെ വന്നതാണ് കേട്ടോ. കുറച്ച് സമയം അവൾക്ക് വേണ്ടി മാറ്റി വെക്കണമല്ലോ. ഈ പ്ലേസ് വരുന്നത് വന്നേരിയാണ് കേട്ടോ. നമ്മൾ പുന്നയൂർക്കുളം വന്നേരി ഭാഗമാണ്. പുതിയതായിട്ട് വന്നിട്ടുള്ള പാർക്കാണ് പുഞ്ചപാർക്ക് കേട്ടോ. ഇവിടെ ഒരുപാട് ഫങ്ഷൻസൊക്കെ നടക്കാറുണ്ട്. സ്കൂൾ റിലേറ്റഡ് ഫങ്ഷൻസൊക്കെ ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. ആ ഒരു വഞ്ചിപ്പുര കാണുന്ന ആ ഒരു ഭാഗം ശരിക്കും ഒരു ഫങ്ഷൻ നടത്താനുള്ളൊരു സെമി ഹാളാണ് കേട്ടോ. നല്ല രസമായിട്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെ സെലിബ്രേഷൻസും അതുപോലെ ബർത്ത്ഡേ ഫങ്ഷൻസൊക്കെ നടത്താനായിട്ട് പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു അറേഞ്ച്മെൻറ്റിലാണ് അവരിത് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവും. പ്രത്യേകിച്ച് തമ്പുരുക്കുട്ടീനായിട്ട് വന്ന കാരണം ശരിക്കും നല്ല ഹാപ്പിയാണ് കേട്ടോ. അവളാണെങ്കിൽ അവിടെയൊക്കെ നടന്ന് കാണുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വലിയ പെൺകുട്ടിയായി എന്ന് പറയാം കേട്ടോ. കാരണം അതുപോലൊക്കെ കുത്തിപ്പിടിച്ച് കയറുന്നുണ്ട്. കുഞ്ഞുങ്ങളായിട്ടല്ല വരുന്നതെങ്കിൽ കുറച്ച് ബോറടി ഉണ്ടായിരിക്കും കേട്ടോ. അന്ന് വന്നപ്പോൾ ശരിക്കും തമ്പുരുക്കുട്ടി ചെറുതായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തമ്പുരുക്കുട്ടി വലുതായപ്പോൾ കൊടുന്നപ്പോൾ ഇഷ്ടമായി കേട്ടോ. അവൾ കളിക്കുമ്പോൾ അവളെ കൂടെ നിൽക്കാനായിട്ടുള്ള രസം. അല്ലാതെ നമ്മൾ ചുമ്മാ അവിടെ വന്നിരിക്കുമ്പോൾ അതൊരു സുഖമല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ സൗമ്യ ചേച്ചിയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാടത്തിൻ്റെ വക്കായിരുന്നുകൊണ്ട് നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു അവിടെ ഇരിക്കാനായിട്ട്. പിന്നെ ഞാൻ തമ്പുരുക്കുട്ടീനെ അവിടെ നിർത്തി കൊടുത്തിട്ട് ഊഞ്ഞാലാടാനായിട്ടിരുന്നു കേട്ടോ. നമുക്കും വേണ്ടേല്ലോ ഒരു രസം. അങ്ങനെ ഞാനും കുറച്ച് നേരമൊക്കെ ഊഞ്ഞാലാടി. പിന്നെ തമ്പുരുക്കുട്ടീനായിട്ടുള്ള കളിയായിരുന്നു കേട്ടോ. അവൾക്ക് ഈ ഒരു സംഭവം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്രയോ പ്രാവശ്യമാണ് അതുമ്മ കയറി ഇരുന്നത് കേട്ടോ.
അത് മാത്രം ശരിക്കും ഇഷ്ടപ്പെട്ടത്. പിന്നെ ആനയുടെ മുകളിൽ കൊത്തി പിടിച്ച് കയറാനാണ് നോക്കുന്നത്. പകുതി എത്തിയപ്പോൾ അവൾക്ക് ശരിക്കും പേടിയായിട്ടോ. പിന്നെ പേടിയുള്ള മുഖമായിരുന്നു. അവൾക്കതിനുള്ളിൽ കയറണം എന്നുണ്ട്, ആനപ്പുറത്തിരിക്കണം എന്നുണ്ട്. പക്ഷെ ആനപ്പുറത്തിരിക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. പിന്നെ അതിനുള്ളിൽ കയറി ഇറങ്ങാനായിട്ട് കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞതെല്ലാം സെറ്റാണ്. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. അങ്ങനെ ഇവിടേക്ക് എത്തിയപ്പോൾ ഇതേ വഞ്ചി കേട്ടോ വെള്ളത്തിൽ. അത് നമ്മൾ വലിയ കുട്ടികൾക്കേ പറ്റുള്ളൂ. അവർക്ക് കളിക്കാനുള്ള ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുഞ്ഞുങ്ങളെ ഇരുത്താനായിട്ട് പറ്റില്ല, പ്രത്യേകിച്ച് വെള്ളമായതുകൊണ്ട്. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ ഇത് കണ്ടപ്പോൾ അതിലിരിക്കണം, കൂട്ടിന് ആരും ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ തന്നെയാണ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുമ്മന്ന് എടുക്കാനായിട്ട് സമ്മതിച്ചില്ല. കുറേ നേരം അതുമ്മ തന്നെ ഇരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കുറച്ച് നേരം തമ്പുരുക്കുട്ടി അതിലിരുന്നതിന് ശേഷം പിന്നെ ദേ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. വലിയതായിട്ടൊന്നും കൊടുത്തിട്ടില്ല, കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ തന്നെ കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye.